Hello, Jaya's variety vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷ പ്രധാന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണമുള്ള ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ഒരു വീഡിയോ ഒരു ചേച്ചിയുടെ, രജനി ചേച്ചിയുടെ കണ്ട് ഞാനും ഇട്ടായിരുന്നു. എനിക്കതിന് ഗുണം കിട്ടി. ഞാൻ അതുകൊണ്ട് ആ ഇത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഏതായാലും നമ്മൾ ഇതിന് ഒന്ന് തുടങ്ങിയതല്ലേ, അന്ന് എനിക്കിതിന് ഗുണവും കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു രണ്ടാമത് ഒന്നും കൂടി ഇട്ടേക്കാന്നും പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം എന്നായിരുന്നു, രണ്ടു മൂന്ന് ദിവസമായതേ ഉള്ളൂ, ഇട്ടു. ആ ഇട്ട് പന്ത്രണ്ട് പന്ത്രണ്ടെന്ന് എഴുതിയ ദിവസം തന്നെ ഒരു സന്ധ്യയായപ്പം, ഞാൻ രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്കാണ് ഇത് ഇടേണ്ടത്, അത് എല്ലാവർക്കും അറിയാലോ. അത് കഴിഞ്ഞിട്ട് സന്ധ്യയ്ക്ക് ആറും ആറു മണിയൊക്കെ ആകാറായപ്പം ചേട്ടൻ പറഞ്ഞു എന്നോട്, എടി നീ ആ കാര്യം നോക്കിയോടി, ഏ നീ എഴുതി കഴിഞ്ഞിട്ട്. അപ്പൊ ഞാനൊരു സാധനം തലേദിവസം എടുത്തത് എഴുതുന്നതിന് മുമ്പ് ആ ഒരു സാധനത്തിന്റെ റിസൾട്ട് വരുന്നെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസമാണല്ലോ, പിറ്റേ ദിവസമാണ്. അപ്പൊ ചേട്ടൻ എന്നെ ഓർപ്പിച്ച്, എടി നീ ആ കാര്യം നോക്കിയോടി, ആറു മണിയായപ്പോഴാണ് എന്നോട് പറഞ്ഞത്. അന്ന് രാവിലെയാണ് ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള എഴുതിയത്. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ മറന്നുപോയി ചേട്ടാന്ന് അത് നോക്കാൻ. അപ്പം ഞങ്ങള് ഞാനും ചേട്ടനും കൂടെ, ചേട്ടൻ നോക്കാൻ ഞാനിരുന്ന് നോക്കി എന്താന്നുള്ളത് കാണിച്ചു തരാം വീഡിയോയിലെ. അപ്പൊ നോക്കിയപ്പം എനിക്ക് സത്യം പറയുവാണ്, എനിക്കങ്ങോട്ട് ഇതൊന്നും വിശ്വാസമല്ലായിരുന്നു. പക്ഷെ എനിക്ക് ഈ കാര്യത്തിൽ ഈ പന്ത്രണ്ട് പന്ത്രണ്ടിൽ എനിക്ക് വിശ്വാസം ഏറിയേറി വരുവാണ്. കാരണം അന്ധവിശ്വാസമല്ല, അനാചാരമല്ല, ഒന്നുമല്ല, എനിക്ക് അന്ധവിശ്വാസം ഇല്ലാത്ത ഒരാളുമായിരുന്നു. പക്ഷെ ഇതിനകത്തൊരു സംഖ്യാശാസ്ത്രമാണോ, സംഖ്യാശാസ്ത്രമാണ്. പിന്നെ ഇതിന് വേറൊരു പേര് പറയുന്നുണ്ട്. വേറൊരാൾ ഞാൻ യൂട്യൂബ് എല്ലാം സെർച്ച് ചെയ്തപ്പോഴത്തേക്കും വേറൊരാൾ ഇത് തന്നെ ഇടുന്നുണ്ട്. ആ പുള്ളിയുടെ ചാനലിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ്. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. അതിനകത്തും ഈ ഒരെണ്ണമുണ്ട്, ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്. ഏ അപ്പം എനിക്ക് അതിനൊരു പേരുണ്ട് കേട്ടോ. ഈ ഒരു സംഖ്യാശാസ്ത്രം ഞാൻ പറയുന്നിടത്ത് വേറൊരു പേരും കൂടെ ഉണ്ട്. എന്താണേലും എനിക്ക് രണ്ടാമതും റിസൾട്ട് കിട്ടി. ആ റിസൾട്ട് കിട്ടിയതുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന. ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ, എനിക്കറിയാൻ പറ്റുന്നത്. എനിക്കിതോ ഇതുണ്ട് രോമാഞ്ചം കൊള്ളുന്ന ആ അത്ഭുതം കണ്ടിട്ട്. അപ്പൊ എന്തായിരിക്കും അതിന്റെ റിസൾട്ട്, എന്തായിരിക്കും എനിക്ക് അടി എനിക്ക് നടന്ന കാര്യം എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താണേലും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്താന്നുള്ളത് സർപ്രൈസ്. കാരണം എനിക്ക് സത്യം പറയാം കേട്ടോ, എനിക്കിതിനകത്തൊന്നും വലിയ വിശ്വാസമൊന്നുമില്ലെന്ന്. പക്ഷെ ഫസ്റ്റിലെ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് എനിക്ക് കിട്ടി ആദ്യത്തെ പ്രാവശ്യം ഞാൻ എഴുതിയപ്പം. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് അന്ന് തന്നെ വൈകിട്ടായപ്പോൾ ഒരു ആറു മണിക്ക് ശേഷം അതിന്റെ റിസൾട്ട് കിട്ടി. എന്താണെന്നുള്ളത് ഞാൻ പറയാം നിങ്ങളോട്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ചെയ്തത് ആകെ ഇങ്ങനെ ഉള്ളൂ. രാവിലെ കുളിയും കഴിഞ്ഞിട്ട് ആറു മണിക്കും ഏഴു മണിക്കും ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ നമ്മുടെ മോതിര വിരലിൽ മോതി ചിലവർ ചോദിക്കും, ചേച്ചി ഇവിടുന്ന് ഇങ്ങോട്ടാണോ? എൻ്റെ ദൈവമേ, ഞാൻ ഉത്തരം പറഞ്ഞു പറഞ്ഞ് സത്യം പറയാൻ മടുത്ത്. ഈ ഒരു വീഡിയോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആറിനും ഏഴിനും ഇടയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ, അതായത് മോതിരം ഇങ്ങറ്റല്ലേ ഇടുന്നേ, ഇവിടുന്നല്ലേ എഴുതാ, അതാണ്ട് ഇവിടുന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ഇങ്ങോട്ട് എഴുതാൻ പറ്റുമോ? അത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഇങ്ങനെ വേണം എഴുതാൻ. എന്റെ പഴയ വീഡിയോ എടുത്ത് നോക്കണം, ഇങ്ങനെ വേണം എഴുതാൻ. എഴുതിയതിന് ശേഷം അരമണിക്കൂർ മാത്രം ഇത് തൂന്നു പോകാതെ ഇരിക്കുക. ഇങ്ങനെ ഇരുപത്തൊന്ന് ദിവസം എഴുതാം. പക്ഷെ മറ്റേ ചാനലിൽ പറയുന്നുണ്ട് ഒറ്റ ദിവസം എഴുതിയാൽ മതി. കറക്റ്റായ കാര്യമായിരിക്കാം. എന്താണെന്നറിയാവോ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒറ്റ ദിവസം, അതായത് രാവിലെ ആറിന് ഏഴിനും ഇടയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് ഒറ്റ ദിവസം ഞാൻ കുളിച്ചിട്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്താണോ എനിക്ക് ഇങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ അമ്പലത്തിൽ പോയാൽ എന്താണേലും കുളിച്ചിട്ടല്ലേ. അപ്പം ഞാൻ രാവിലെ കുളിച്ചു കേട്ടോ. അന്നത്തെ ദിവസം രാവിലെ തന്നെ കുളിച്ചു. എന്നിട്ട് ഞാനിങ്ങനെ എഴുതി. എഴുതിയിട്ട് അപ്പൊ തലേ ദിവസം എന്ത് ചെയ്തു, ഞാൻ ഇത് എഴുതുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു ലോട്ടറി എടുക്കണമെന്ന്. ഏ നിങ്ങളോടുള്ള കാര്യം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നേ, പറയാൻ പറ്റത്തില്ല. ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഏതെങ്കിലും ഒരു ദിവസം ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. എൻ്റെ മൂത്ത ചേച്ചിക്ക് റിസൾട്ട് കിട്ടി, അവൾ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. എനിക്ക് ആദ്യം കിട്ടിയപ്പോ തന്നെ ഞാൻ ഇട്ടു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടുവാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് തലേ ദിവസം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടനും പുച്ഛിക്കത്തില്ല, ചേട്ടൻ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെന്ന് പറഞ്ഞു. നീ പോയി എന്താണേലും എടുത്തു. അപ്പൊ ലോട്ടറി എടുക്കും. ഞാൻ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ മീനാക്ഷി എന്നും പറഞ്ഞ് നമ്മുടെ തിരുനക്കരയുടെ ഉണ്ട്. എനിക്ക് ആ പിള്ളേർ നല്ല കമ്പനിയാണ്, നമ്മുടെ മോൻ്റെ ഒക്കെ പ്രായത്തിലെ പിള്ളേരാ. ചേച്ചി ഞാൻ ലോട്ടറി ഒന്നും ഇന്ന് വേണ്ടേ? ഞാൻ മിക്ക ദിവസം നല്ല ലോട്ടറി എടുക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ചേട്ടനുമായിട്ട് പോകുമ്പോൾ ചേട്ടനോട് ഞാൻ പറയും നമുക്ക് ലോട്ടറി എടുക്കാം. ചേട്ടനാണ് എന്നൊക്കെ വട്ട ലോട്ടറി കാര്യത്തിൽ, ലോട്ടറി ചേട്ടനും എടുക്കും. അപ്പൊ പണ്ട് പ്രാവശ്യം എന്നോടൊരു ചേച്ചി പറഞ്ഞിട്ടുള്ള ഒരു ബിന്ദു ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി പാവം മരിച്ചു പോയി കേട്ടോ, ജ്യോതിഷമൊക്കെ അറിയാവുന്നായിരുന്നു. ജയ ജയ ജയക്ക് എന്നെങ്കിലും ഒരു കാലം ലോട്ടറി അടിക്കും, അത് കറക്റ്റാണ്, ഈ കാർത്തിക നാളുകാർക്ക് ലോട്ടറി അടിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതെന്തോ വ്യാഴോ എന്തോ ഒക്കെ അന്ന് പറഞ്ഞു. നോക്കിക്കോ, ഞാൻ ഇല്ലെങ്കിൽ പോലും ജയ നോക്കിക്കോ, ജയക്ക് ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഓ ശരിയെന്ന് പറഞ്ഞു. ലോട്ടറി ഒന്നും അടിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയെന്ന് അന്ന് ഞാൻ പ്രാർത്ഥിച്ചു കേട്ടോ, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതിയെന്ന്. നമുക്കിപ്പോഴും ലോട്ടറി അടിക്കും ലോട്ടറി അടിക്കും, എനിക്ക് അങ്ങനെയുള്ളൊരു അഹങ്കാര അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്താണേലും ശരിക്കും ഇത് എഴുതുന്നതിന് മുമ്പ് തലേദിവസം തന്നെ ഞാൻ പോയിട്ട് ഞാൻ മീനാക്ഷി പോയിട്ട് ലോട്ടറി എടുത്തു. ആ ലോട്ടറിയാണ് ഈ ലോട്ടറി കേട്ടല്ലോ. ഏത് ലോട്ടറി ആയിരുന്നെന്നറിയാം? സ്ത്രീ സമൃദ്ധി എന്നും പറഞ്ഞാണ് ലോട്ടറിയുടെ പേര്, സമൃദ്ധി. അപ്പം എന്ത് ചെയ്തു, ഇന്നലെയാണ് ഇതിന്റെ റിസൾട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മിനിഞ്ഞാന്നിന്റെ തലേദിവസം എഴുതിയത് പന്ത്രണ്ട്. ഇതെന്താണേലും ഇന്നലെയാണ് ഇതിന്റെ റിസൾട്ട്. അതായത് ഇതിനകത്ത് ഉം എന്നാ പതിനെട്ടാം തീയതിയുള്ള പേപ്പറിനകത്തെയാണ്. ദാ പതിനെട്ട് കണ്ടോ, പതിനെട്ടാം തീയതിത്തെ പേപ്പറാണ്. അതായത് ഇന്നലെയല്ലേ പതിനെട്ട്. ആ അപ്പം ഞാൻ ലോട്ടറി എല്ലാം എടുത്തുകൊണ്ട് വെച്ചതല്ലേ. സോ പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുത്തത്. അപ്പൊ നമ്മൾ ഈ എഴുതുമ്പോ തന്നെയാണ്, ചുമ്മാ പോയി പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയാ പോരെ, വല്ലവരുടെ കാര്യങ്ങളൊക്കെ ഓർത്ത്. അങ്ങനല്ല, ഈശ്വര ഞാനൊരു ലോട്ടറി എടുത്ത്, ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു കേട്ടോ, ഈശ്വര ഞാനൊരു ലോട്ടറി എടുത്തിട്ടുണ്ട്, എനിക്ക് അതിനകത്തുനിന്ന് അടിക്കണേ, എത്ര എമൗണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇതും കൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഈ ഒരു പരീക്ഷണത്തിൽ ജയിക്കുമോ എന്നറിയാനാണ് ഞാൻ സത്യമായിട്ട് ലോട്ടറി എടുത്തത്. ഏഹ് എനിക്ക് ഈ ലോട്ടറി എന്തെങ്കിലും മുഴുവൻ അടിക്കാനോ കൊടുക്കാനൊന്നുമല്ല, എന്തെങ്കിലും ഒരു എമൗണ്ട് എനിക്ക് അടിക്കണേ, എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞ് ഞാൻ ഇത് എഴുതിയപ്പോഴേ പ്രാർത്ഥിച്ചു. ഏ പ്രാർത്ഥിച്ച് അരമണിക്കൂർ തൂ തൂ തൂന്ന് പോവാതെ വെച്ചു. വെച്ച് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് തൂന്ന് പോയാലൊന്നും പ്രശ്നമില്ല. അങ്ങനെ എഴുതി അന്ന് പിറ്റേ ദിവസം, അതായത് ഇന്നലെ ഇന്നലെ ലോട്ടറിയുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അപ്പൊ ഞാൻ എനിക്ക് എന്തോ ഒരു എന്താണേലും എനിക്ക് എന്തെങ്കിലും ഒരെണ്ണം കാണും, ചെറിയ എമൗണ്ട് ആണേലും മതി, അമ്പതെങ്കിൽ അമ്പത്, നൂറെങ്കിൽ നൂറ്, അതാണേലും മതി, എന്താണേലും എനിക്ക് അടിച്ചിട്ടുണ്ടാവും എന്ന് എൻ്റെ മനസ്സ് തന്നെ പറയുന്നു. നമ്മൾ അങ്ങനെ വേണം, നമുക്ക് അടിക്കുക. ഞാൻ അല്ലേലും എൻ്റെ വീഡിയോ എല്ലാ പ്രാവശ്യം പറയാറില്ലേ, നമ്മൾ പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കണം, നെഗറ്റീവേ ചിന്തിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അങ്ങനെ വേണം ചെയ്യാൻ. ഇത് എഴുതുമ്പോഴും നമ്മുടെ മനസ്സിൽ നമുക്ക് അടിച്ചു എന്നും പറഞ്ഞ് നമ്മൾ ചെയ്തു, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ദാ ഇന്ന് രാവിലെ ഞാൻ റിസൾട്ട് എടുത്ത് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ, ഇന്ന് രാവിലെ അല്ലേ, ഇന്നലെ പതിനെട്ടാം തീയതി റിസൾട്ട് എടുത്ത് നോക്കിയേ, രാവിലെ പോട്ടെ, ഓ എനിക്ക് വട്ടായെന്ന് തോന്നുന്നു ലോട്ടറി അടിച്ചിട്ട്. പതിനെട്ട് ഇന്നലെ വൈകിട്ട് ആറു മണി ആയപ്പോഴേ ചേട്ടൻ ചോദിച്ചു, എടി നമ്മൾ ആ ലോട്ടറി നീ എടുത്ത് നോക്കിയോ? ഞാൻ പറഞ്ഞു അയ്യോ ഇല്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഓടിപ്പോയി കണ്ണാടിയൊക്കെ ഫിറ്റ് ചെയ്ത് ഓടിപ്പോയി ഇങ്ങനെ എടുത്തു വെച്ച് ഇങ്ങനെ അങ്ങോട്ട് നോക്കി നോക്കി ഇങ്ങനെ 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 വന്നപ്പോഴത്തേക്കും ഫുൾ എമൗണ്ട് ഉണ്ട്, നമുക്ക് നോക്കുകയേ വേണ്ട, ഇല്ല, അതിൻ്റെ താഴെ ഇല്ല, അതിൻ്റെ താഴെ ഇല്ല, അതിൻ്റെ താഴെ ഇല്ല. ഒരു കാര്യമുണ്ട്, ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ വരെ ഇതിനുണ്ട്. രണ്ടായിരം ഉണ്ട്, ആയിരം ഉണ്ട്, അഞ്ഞൂറുണ്ട്, അമ്പതുണ്ട്, നൂറ്, അമ്പതിൻ്റെ ഉണ്ട് ഇതിന് റിസൾട്ടിനകത്ത് നമുക്ക് പ്രൈസ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് അടിച്ചത് എത്രയാണെന്നറിയാം? രണ്ടായിരം രൂപ. രണ്ടായിരം രൂപ നമുക്ക് അടിച്ചു. അയ്യായിരത്തിന്റെ ഒരു നമ്പറിന് പോയി. അതുകൂടാതെ അടുത്ത ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ രണ്ടായിരത്തിനകത്ത് നമ്മുടെ കിടപ്പുണ്ട്, നമ്മുടെ നാലക്ക നമ്പർ കിടപ്പുണ്ട്. ശരിക്കും സത്യമായ കാര്യമാണോ അപ്പൊ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത്? നിങ്ങൾ തന്നെ പറ. കുറെ ആൾക്കാർ എഴുതിയിട്ടുണ്ടല്ലോ പന്ത്രണ്ട് പന്ത്രണ്ട്, അവരുടെയൊക്കെ റിസൾട്ട് കുറേ ആൾക്കാർക്ക് റിസൾട്ട് കിട്ടി എന്നും പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ട്. എനിക്ക് എന്താണേലും എനിക്ക് എൻ്റെ ജീവന്റെ ജീവനായ പന്ത്രണ്ട് പന്ത്രണ്ടിനെ ഞാൻ ജീവിതത്തിൽ മറക്കത്തില്ല കേട്ടോ. കാരണം എനിക്ക് രണ്ടാമത്തെ അനുഭവമാണ് ഉണ്ടായത് അല്ലേ. അതുകൊണ്ട് ശരിക്കും നിങ്ങളും നിങ്ങളുടേതായ, നിങ്ങളല്ലാണ്ട് പറയുന്നുണ്ടല്ലോ അതിനകത്ത് വിശ്വാസത്തിൽ ഏത് കാര്യവും ചെയ്താൽ നമുക്ക് അനുഭവത്തിന് ഗുണമാകും. കാരണം വിശ്വാസം ഇല്ലാതെ ആര ആർക്കെങ്ങാനും വേണ്ടി ഓ ഇതൊക്കെ സത്യമാണോ എന്നും പറഞ്ഞ് നമ്മൾ നിസ്സാരം ഒരു ഹോമിയോയിൽ പോയി ആ ഒരു പല്ലുഗുളിക പോലത്തെ ഒരു ഗുളിയല്ലേ, അത് കഴിക്കുമ്പോൾ പണ്ട് ഞാൻ ജലദോഷത്തിന് ഈ പനിക്കൊക്കെ വരുമ്പോൾ മേടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പോയി ഈ കച്ചിക്ക ഗുളിക കൊണ്ട് എവിടെ ആകാനാ ഈ ആന പോലത്തെ ശരീരത്ത് എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. എനിക്ക് പനിയും പോയിട്ടില്ല, ഒരു കുന്തവും പോയിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ചിന്തിക്കും, ഈ ഒരു കുഞ്ഞു ഗുളികയിൽ നമ്മുടെ ശരീരത്തിന് എഫക്റ്റ് ആകും, ഇത് കഴിച്ചാൽ നമ്മുടെ ഇതൊക്കെ മാറും എന്ന് മാത്രം ഓർത്ത് കഴിക്കുവാണെങ്കിൽ നമുക്കത് ശരീരത്ത് പിടിക്കും എന്ന് പറഞ്ഞ പോലാണ് നമ്മുടെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഇത് എഴുതുമ്പം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഗുണം കിട്ടും എന്നും പറഞ്ഞ് വേണം നമ്മൾ എഴുതാൻ. അതുകൊണ്ട് എനിക്ക് എന്താണേലും രണ്ടായിരം രൂപ ലോട്ടറി കിട്ടി. അതുകൊണ്ട് നിങ്ങളും എനിക്ക് മാത്രം പോരാ, നിങ്ങളും എന്താണേലും രണ്ടായിരം അല്ല ആയിരം അല്ല അഞ്ഞൂറാണേലും കിട്ടിയാലും നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ഞാൻ ബാക്കിക്ക് കുറച്ച് പൈസ ആയിരത്തി അഞ്ഞൂറ് രൂപ കൈ മേടിച്ചിട്ട് ബാക്കിക്ക് ലോട്ടറി എടുത്തു. അവരോട് തന്നെ ലോട്ടറി എടുത്തു, മീനാക്ഷി തന്നെ ചെന്നിട്ട്. അതുകൊണ്ട് എൻ്റെ ഗുണം നിങ്ങൾക്കും കിട്ടട്ടെ. എനിക്ക് സംഭവിച്ച ഓരോ കാര്യങ്ങളും രണ്ടെണ്ണം ശരിക്കും കറക്റ്റ് യഥാർത്ഥമായിട്ട് നടന്നു. അതുപോലെ മൂത്ത ചേച്ചിക്ക് ഇന്നലെ ഇന്നലെയാണോ ഏതോ ഒരു ദിവസം ഇതുപോലെ തന്നെ അവൾക്ക് എന്തോ ഒരു കാര്യം നടന്നു. അപ്പൊ അതും അവൾ പറഞ്ഞു, ഈ കാര്യം നടന്ന ഉടനെ നിങ്ങൾ വീഡിയോ ഇട്ടോണം. ഞാൻ വീഡിയോ ഇടും കേട്ടോ. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഒന്ന് ഇട്ടതാണേലും നമ്മൾ അതൊന്നും ഓർക്കുന്നില്ല, നിങ്ങളും കൂടെ അറിയണ്ടേ, അന്നെങ്കിലേ നിങ്ങൾക്കും ചെയ്യുന്ന നിങ്ങൾക്കും ഒരു ഇൻട്രസ്റ്റ് ആവത്തുള്ളൂ. അതാണ് ഞാൻ ഇന്നിപ്പം ഈ വീഡിയോ പന്ത്രണ്ട് പന്ത്രണ്ട് തന്നെ ഇട്ടത്. അപ്പൊ എല്ലാവരും എല്ലാവരും സർവമാന ആൾക്കാരും നിങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് റിസൾട്ട് പറയാ. ഇനി ചോദിക്കരുത് എന്നോട്, ചേച്ചി അത് അങ്ങനാണോ എഴുതണ്ടേ ഇങ്ങനാണോ എഴുതണ്ടേന്ന്. വിശദമായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇരുപത്തൊന്ന് ദിവസം ചെയ്യണം. പക്ഷെ മറ്റേ ഒരു പുള്ളി പറയുന്നത് ഒരു ദിവസം ചെയ്താൽ മതി എന്നാണ്. എന്താണേലും അതൊരു സത്യമായ കാര്യമാണെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. കാരണം ഒരു ദിവസം കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടി. എന്താണേലും ഞാൻ ഇരുപത്തൊന്ന് ദിവസവും, പക്ഷേ ഒരു കാര്യം, ഇരുപത്തൊന്ന് ദിവസവും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? അപ്പം ഞാൻ ചിന്തിച്ചു, അപ്പം ഞാൻ ഓർത്തു ഈ ഇരുപത്തൊന്ന് ദിവസം എഴുതണോ എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ, ഇല്ലേ? ഞാൻ ഇനിയിപ്പം ഈ ഒരു ലോട്ടറി അടിച്ചാൽ ഞാൻ ഇനി എഴുതുന്നില്ല. കാരണം ഈ ലോട്ടറി അടിക്കുന്നിടം വരെ എന്നാണ് ഉദ്ദേശിച്ചേക്കുന്നതെന്നാണ് ആ പുള്ളി പറയുന്നത്. ശരിയായിരിക്കാം. ഇരുപത്തൊന്ന് ദിവസം ഉദ്ദേശിച്ചേക്കുന്നത് ഇരുപത് ഈ കാര്യം നമ്മുടെ സാധി എഴുതുമ്പോ നമ്മൾ പ്രാർത്ഥിച്ചോണ്ടല്ലേ അത് കിട്ടുന്നിടം വരെ നമ്മൾ എഴുതുക എന്നുള്ളതാണെന്ന് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഇതിന്റെ ഇത് ഞാൻ ഇനി എഴുതുന്നില്ല ലോട്ടറിയുടെ. അപ്പൊ എന്റെ കടം ഇതിന്റെ ഇന്ന് ഒറ്റ പ്രാവശ്യം കൊണ്ട് തീർന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, പിന്നെ കുറെ വിശ്വ പിന്നെ വട്ടാണോ എന്നൊക്കെ ചോദിച്ച് കുറെ ആൾക്കാർ എഴുതി. ഒരു വട്ടുള്ളവർക്ക് മറ്റൊരു വട്ടുള്ള പെമ്പറന്നോത്തിയെ കണ്ടാൽ മനസ്സിലാകത്തുള്ളൂ. അപ്പം ആ പറഞ്ഞ അവർക്കും വട്ട് തന്നെയാണ് എനിക്കും മനസ്സിലായി. ഈ വട്ട് പിടിച്ച് എനിക്കും മനസ്സിലായി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.